അസ്സലാമു അലൈക്കും തആല അൽഹംദുലില്ലാഹി വസ്സലാത്തു അസലാമലൈക്കും വരഹമുല്ല താല വാത്തു അലഹദില്ലാ ആലിഹിൽ ഫായിസി ഹിൽ അഹ് ബാദ് ഏറെ ആദരവും ബഹുമാനവും നിറഞ്ഞ എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന നല്ലവരായ സഹോദരി സഹോദരന്മാരെ അള്ളാഹു വ തആല ഞാൻ പറയുന്നതും നിങ്ങൾ കേൾക്കുന്നതും ഒരു സ്വാലിഹായ സൽക്രമമാക്കി അള്ളാഹു നമ്മിൽ നിന്നും സ്വീകരിക്കട്ടെ സഹോദരങ്ങളെ നമ്മളൊക്കെ ഈ ലോകത്തു നിന്ന് വിട പറയേണ്ടവരാൻ പരലോകത്ത് രക്ഷപ്പെടാൻ ഈ ലോകത്ത് ഒരുപാട് അമലുകൾ ചെയ്തു നാം തീർക്കേണ്ടതുണ്ട് തെറ്റുകളിൽ നിന്നൊക്കെ മാറി നിന്ന് പടച്ചവൻ എല്ലാം കാണുന്നുണ്ട് എന്ന കൂടെ എപ്പോഴും നമ്മൾ ഇവിടെ ജീവിക്കണം അങ്ങനെ അള്ളാഹു പറഞ്ഞതുപോലെ ജീവിച്ചാൽ മാത്രമേ നമുക്ക് നാളെ വിജയിക്കാൻ കഴിയുകയുള്ളൂ ഈ ലോകത്ത് വികാരങ്ങൾക്ക് അടിമപ്പെട്ട് ജീവിക്കുമ്പോൾ നാളെ പരലോകത്ത് അവർക്ക് വേദനാജനകമായ ശിക്ഷയുണ്ട് എന്ന് പ്രവാചകർ സ്വരല്ലാഹു അലിവ തങ്ങൾ പഠിപ്പിക്കുകയാണ് ആരോരും രക്ഷിക്കാനില്ലാത്ത സമയത്ത് പരലോകത്ത് ലോകത്ത് ഒരു ചാൺ മീതെ സൂര്യൻ ഊദിക്കുന്ന സമയത്ത് ഓരോന്നിനും എണ്ണി എണ്ണി മറുപടി പറയാതെ നമുക്ക് രക്ഷപ്പെടാൻ കഴിയില്ല എന്നാൽ മഹാനായ ബിന് മസ്ർദി അള്ളാഹു പറയുന്നുണ്ട് അല്ലാൻ സലഹു തങ്ങൾ പറഞ്ഞു നാളെ നാളക്കയാമത്തു നാളിൽ ആദം സന്തതികളുടെ കാൽപാദം ഒരടി മുന്നോട്ട് വെക്കാൻ കഴിയുകയില്ല ഹത്തായുസ് അലഹംസിൻ അഞ്ച് കാര്യങ്ങളെക്കുറിച്ച് ചോദിച്ചിട്ടല്ലാതെ തൻ്റെ കാൽപാദം ഒന്ന് പൊക്കാനോ അല്ലെങ്കിൽ ഒന്ന് മുന്നോട്ട് വെക്കാനോ കഴിയില്ല എന്ന് അള്ളാൻ്റെ റസൂല് സലല്ലാഹുരീവ സമ്മതങ്ങൾ പറയാൻ ഏതൊരവസ്ഥയിലാണത് ചുട്ടുപൊള്ളുന്ന ഏറ്റവും പരിതാപകരമായ അവസ്ഥയിലാണത് ആ സമയത്ത് അഞ്ച് കാര്യങ്ങൾ ചോദിക്കുന്നതാണ് ഏതൊക്കെയാണത് ഒന്ന് അന്നോ അം രഹി ഫീമ അവൻ്റെ വയസ്സ് എന്തിനു വേണ്ടി ചെലവഴിച്ചു എന്നാൽ അവനക്ക് എത്രയാണോ വയസ്സുണ്ടായത് അറുപതാണോ എഴുപതാണോ നൂറാണോ അല്ലെങ്കിൽ അൻപതാണോ എത്ര വയസ്സായാലും ആ വയസ്സിൻ്റെ ഇടയിൽ എന്തൊക്കെ അവൻ ചെയ്തു നല്ല പ്രവർത്തനങ്ങൾ ചെയ്തു എന്തൊക്കെ ഈ വയസ്സുകൊണ്ട് അവൻ തിന്മകൾ ചെയ്തു എന്ന് ചോദിക്കാതെ അള്ളാഹുവിൻ്റെ മുമ്പിൽ നിന്ന് ഒരടി മുന്നോട്ട് വെക്കാൻ കഴിയില്ല എന്നാണ് രണ്ടാമത് അൻ സബാബിഹി ഫിമാബുല അവൻ്റെ കഴിഞ്ഞുപോയ അവൻ്റെ യുവത്വം എന്തിനു വേണ്ടി ചെലവഴിച്ചു എന്നാണ് അള്ളാഹുവിന് ഒരുപാട് വിവാദത്ത് ചെയ്യാൻ കഴിയുന്ന സമയമായ യുവത്വത്തിൽ അവന് എന്തിനു വേണ്ടി ചെലവഴിച്ചു അറാമുകൾക്ക് വേണ്ടിയാണോ അല്ലെങ്കിൽ ഹലാലുകൾ ചെയ്തിട്ടാണോ അവൻ്റെ യുവത്വം അവന് കഴിഞ്ഞുകൂട്ടിയത് എന്ന് ചോദിച്ചിട്ടല്ലാതെ നാളെ പരലോകത്തൊരടി മുന്നോട്ട് വയ്ക്കാൻ കഴിയില്ല എന്നാണ് മൂന്നാമത് വ അൻ മാലിഹി അവൻ്റെ സമ്പത്തിനെ കുറിച്ചാണ് എല്ലാത്തിനെക്കുറിച്ചും ചോദിക്കുമ്പോൾ ഒരു ചോദ്യമാണെങ്കിൽ സമ്പത്തിനെക്കുറിച്ച് ചോദിക്കുന്നത് രണ്ട് ചോദ്യമാണ് ഏതാണ് മെൻ ഐനസബഹോ എവിടെ നിന്നാണ് നീ സമ്പാദിച്ചത് അള്ളാഹു പറഞ്ഞതുപോലെയാണോ അവൻ സമ്പാദിച്ചത് ഏതൊക്കെ രീതിയിലാണ് അവൻ സമ്പാദിച്ചത് എന്നും അതേപോലെ വ ഫീമ അംഫക്കഹു അവന് എന്തിനൊക്കെയാണ് ചെലവഴിച്ചത് അവൻ്റെ മാതാപിതാക്കൾക്ക് വേണ്ടിയാണോ അല്ലെങ്കിൽ അവൻ്റെ മക്കൾക്ക് വേണ്ടിയാണോ ദീനിനു വേണ്ടിയാണോ ഹറാമിലേക്കാണോ എന്നൊക്കെ പറയാതെ നാളെ പരലോകത്തു നിന്നും ഒരടി മുന്നോട്ട് വെക്കാൻ കഴിയില്ല എന്നാൽ അഞ്ചാമത് ചോദിക്കുന്നത് വമാദ ആമില ഫീമ ആലിമ അവൻ അറിഞ്ഞ ഒരു കാര്യത്തിൽ എന്ത് പ്രവർത്തിച്ചു എന്നുള്ളതാണ് അവനിക്ക് സിനിമ കാണൽ ഹറാമാണെന്നറിയാം അതേപോലെ തന്നെ വ്യഭിചരിക്കൽ ഹറാമാണ് എന്നവൻ പഠിച്ചിട്ടുണ്ട് പലിശ കൊടുക്കൽ ഹറാമാണെന്ന് പഠിച്ചിട്ടുണ്ട് ആ പഠിച്ചതുപോലെ അവൻ പ്രവർത്തിച്ചിട്ടുണ്ടോ എന്ന് അള്ളാഹുവിൻ്റെ മുമ്പിൽ ഉത്തരം ബോധിപ്പിക്കാതെ അവനിക്ക് ഒരടി മുന്നോട്ട് വെക്കാൻ കഴിയില്ല എന്ന് അള്ളാഹുവിൻ്റെ റസൂല സലല്ലാഹു അലിവസനമതങ്ങൾ പറയാൻ അവൻ ചെയ്ത എല്ലാ പ്രവർത്തനങ്ങളും ഒന്നും വിട്ടുപോകാതെ എഴുതിയ കിതാബ് അവനിക്ക് അള്ളാഹു നൽകുന്നതാണ് അള്ളാഹു പറയണ പോലെ കിതാബ് ഫത്തർ അൽ മുജരിമീൻ മസ്ഫിഖൈൻ നാളെ പരലോകത്ത് വെച്ച് അള്ളാഹു കിതാബ് നൽകുന്ന അവസരത്തിൽ മുജരിമീനങ്ങളായ അക്രമികളായ അള്ളാഹുവിനോട് ശത്രുത വെച്ച നിഷേധം കാണിച്ച ആളുകൾ ഇങ്ങനത് കാണുമ്പോൾ മിമ്മാ അവർ അത് കണ്ടിട്ടത് പേടിക്കുന്നവരാണ് അവർ പറയും യാ ഓ നാശമേ മാ കിതാബ് ലാ യുഗാദിറു വലാ കബീറ ഇതിൽ പ്രതിപാദിക്കാത്ത ഒന്നുമില്ലാലോ ചെറുതും വലുതുമായ എല്ലാ കാര്യങ്ങളും ഇതിലുണ്ടല്ലോ എല്ലാ സാഹ അതൊക്കെ ക്ലിപ്തമാക്കിയിട്ടുണ്ടല്ലോ അവർ പ്രവർത്തിച്ച ഒന്ന് മുഴുവനും അവർ എത്തിക്കുന്നതാണ് അള്ളാഹു ഒരാളോട് മനീതി കാണിക്കില്ല എന്ന് അള്ളാഹു സബാനഹുത്താൽ പറയാൻ അവൻ ചെയ്ത ഓരോ ചീത്ത പ്രവർത്തനങ്ങളും അവൻ നിഷേധിക്കുന്ന സമയത്ത് അവൻ്റെ വായ സീൽ വെക്കപ്പെടുകയും കൈകൾ സംസാരിക്കാൻ തുടങ്ങുകയും ചെയ്യുന്നതാണ് അള്ളാഹുവിൻ്റെ പറയാൻ വയോമയു അള്ളാഹുവിൻ്റെ ശത്രുക്കളെ നരകത്തിലേക്ക് പോകാനായി വിളിച്ചു കൂട്ടുകയും എന്നിട്ടവരെ തെളിച്ചു കൊണ്ടുപോവുകയും ചെയ്യുന്ന ദിവസമുണ്ട് ഹത്ത ഇതാ മാ ജോ ഷഹിദലഹിം സമാഹും വാ ബിസാറുഹും വ ജലൂദോഹും ബിമാക്കാനോയലൂൻ അങ്ങനെ അവർ അവിടെ ചെന്നു കഴിഞ്ഞാൽ അവരുടെ കാതും അവരുടെ കണ്ണുകളും അവരുടെ തൊലികളും അവർക്കെതിരായി അവർ പ്രവർത്തിച്ചിരുന്നതിനെ പറ്റി സാക്ഷ്യം വഹിക്കുന്നതൻ വൈരഹി തുർജോൻ ഒക്കാലു അവർ ചോദിക്കും തൊലികളോട് നിങ്ങൾ എന്തിനാണ് ഞങ്ങൾക്കെതിരായി സാക്ഷ്യം വഹിക്കുന്നത് ആ സമയത്ത് തൊലികൾ പറയും എല്ലാ വസ്തുക്കളെയും സംസാരിപ്പിച്ച അല്ലാഹു ഞങ്ങളെ സംസാരിപ്പിച്ചതാണ് ആദ്യ തവണ നിങ്ങളെ സൃഷ്ടിച്ചത് അവനാണല്ലോ അവങ്കലിലേക്ക് തന്നെ നിങ്ങളെ മടക്കപ്പെടുകയും ചെയ്യുന്നതാണ് എന്ന് അവർ പറയുമെന്ന ഖുർആാനിലൂടെ അല്ലാഹു പറയാൻ പമാക്കുന്തും തസ്ത ത്തിറോന അയ്യ സലയിക്കും സമാക്കും വലബിസാറുക്കും വലാ ജുരൂതുക്കും വല കിന്ദനന്തും അള്ളാഹുവിൻ്റെ ഖുർആൻ പറയാൻ നിങ്ങളുടെ കാതോ നിങ്ങളുടെ കണ്ണുകളോ നിങ്ങളുടെ തൊലികളോ നിങ്ങൾക്കെതിരെ സാക്ഷ്യം വഹിക്കുമെന്ന് വിചാരിച്ചുകൊണ്ട് നിങ്ങൾ തെറ്റിൽ നിന്ന് മാറി നിന്നിട്ടൊന്നുമില്ലാലോ എന്നാൽ നിങ്ങൾ വിചാരിച്ചത് നിങ്ങൾ പ്രവർത്തിക്കുന്നതിൽ മിക്കതും അല്ലാഹു അറിയില്ല എന്നാണ് പക്ഷെ അള്ളാഹു എല്ലാം അറിയുന്നുണ്ട് എന്നാണ് അതുകൊണ്ട് പ്രിയമുള്ളവരെ നമ്മൾ തെറ്റുകളിൽ നിന്നും മാറി നിൽക്കുക അതുപോലെ അള്ളാഹുവിനോട് ചെയ്ത് മടങ്ങുകയും ചെയ്യുക എത്ര വലിയ തെറ്റുകൾ ചെയ്താലും അള്ളാഹുവിനോട് കരഞ്ഞു ദ്വാ ചെയ്താൽ നമ്മുടെ തെറ്റുകൾ അള്ളാഹു പുറത്തു തരുന്നതാണ് പണ്ഡിതന്മാർ ഏറ്റവും നല്ല അർത്ഥമുള്ള ധ നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട് റമദാനിലൊക്കെ നമ്മൾ അവസാന പത്ത് ദിനരാത്രങ്ങൾ ചൊല്ലുന്ന ആ ദ്വാ ഏത് സമയത്ത് ചൊല്ലി ദ്വാ ചെയ്താലും അള്ളാഹു പൊറുക്കുന്നവനാണ് ആ ദ്വാ അല്ലാഹുവിന് വല്ലാതെ ഇഷ്ടമാണ് ഏതാണ് അഥവാ അള്ളാഹുമ്മ ഇന്നക്കുൻ തൊഹിബുൽ എന്നുള്ളതാണ് അള്ളാഹുമ്മ അള്ളാഹുവേ ഇന്നക്ക നീയാണ് ആഫുൻ നീ നല്ലോണം പൊറുക്കുന്നവനാണ് തൊഹിബുൽ നിനക്ക് ആഫുവിനെ വിടുതി നൽകലിന് വല്ലാതെ ഇഷ്ടവുമാണ് ഫാഫന്നി അതുകൊണ്ട് എനിക്ക് നീ പുറത്തു തരണമേ എന്ന് അള്ളാഹുവിനോട് ആത്മാർത്ഥമായി നമ്മൾ ദ്വാ ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ തെറ്റുകൾ അല്ലാഹു പൊറുക്കുന്നതാണ് നമ്മുടെ തെറ്റുകളൊക്കെ അള്ളാഹു പുറത്തു നൽകി അനുഗ്രഹിക്കട്ടെ ദാവശ്യത്തോടുകൂടെ അസലാമലൈക്കും വരഹമത്തല്ലാ താല വാത്തൂ